പോലും ഇവിടെ മനുഷ്യന് ആളുകൾ കൊടുക്കുന്നില്ല. ഇപ്പോൾ ജയശ്രീ മാഡം ഇപ്പോൾ പ്രിവെന്റീവ് കെയറിന്റെ ഒക്കെ മേധാവിയായിട്ട് ഒരുപാട് കാലം ഞങ്ങളൊക്കെ ഇപ്പോൾ അതിൽ പല രൂപത്തിലും, ഞാൻ എമർജൻസി മെഡിസിനും പീഡിയാട്രിക്സുമാണ് എൻ്റെ സ്പെഷ്യാലിറ്റി. പക്ഷെ ഞാൻ അതിശയപ്പെട്ടു പോകാറുണ്ട്, എന്തുകൊണ്ടാണ് നമ്മൾ ആശുപത്രി വേറെ പല കാര്യത്തിലും നമ്മൾ ആശുപത്രിക്കാർ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളെ വിളിക്കുന്നുണ്ട്. ഇവിടെ ഇൻവെസ്റ്റ്മെന്റിന്റെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, സാറ് വരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്, ആശുപത്രിക്കാർ ചോദിക്കുന്നുണ്ട്. അതേപോലെ ഇതിന്റെ ഇൻഷുറൻസിന്റെ ആൾക്കാർ വന്നിട്ട് നമ്മൾ അതാക്കണം ഇതാക്കണം എന്ന് പറയുന്നുണ്ട്. ഒരു കുട്ടി ഇതുവരെ സാർ അന്ന് BP നോക്കിയപ്പോൾ നിങ്ങൾക്ക് 150 100 ഉണ്ടായിരുന്നു, പിന്നെ ചെക്ക് ചെയ്തിരുന്നോ എന്ന് ചോദിച്ചിട്ടില്ല. അതേപോലെ തന്നെ നമ്മൾ ഓരോ കാര്യത്തിലും, ഞാനത് ഭയങ്കര കുറച്ചുകൂടി വൈകാരികമായി പറയാനുള്ളൊരു കാരണമുണ്ട്. നമ്മൾ ഈ ചെയ്യുന്ന ഓരോ കാര്യത്തിലും ഇന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടെ ലൈഫ് സ്റ്റൈൽ ഡിസീസ് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് കാര്യം പറഞ്ഞുള്ളൂ. ലൈഫ് സ്റ്റൈൽ ഡിസീസിനെ പറ്റി നമ്മൾ സാധാരണ കേൾക്കാറുണ്ട്. ഇവിടെ കണ്ണൂരിലുള്ളൊരു പ്രശ്നം, ഞാനടക്കമുള്ള ആൾക്കാർ കല്യാണത്തിന്റെ 3 ദിവസവും കല്യാണം കഴിഞ്ഞാൽ 3 ദിവസവും ആ വീട്ടുകാരുടെ ചെലവിലാണ് കുടുംബക്കാരൊക്കെ കഴിയുക. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ വീട്ടുകാരുടെ ചെലവിൽ പറഞ്ഞാൽ ആ പാവം ഒരു മോളെ കെട്ടിക്കണം, അല്ല മോനെ കെട്ടിക്കണം. അപ്പോ പ്രീ മൈലാഞ്ചി, മൈലാഞ്ചി, മഞ്ഞള്, നിക്കാഹ്, ഭക്ഷണം, പിന്നെ അടുത്ത ദിവസം പുതിയാപ്പിളയുടെ 2, അങ്ങനെ 6-7 ദിവസം ഫുഡ് കഴിക്കുക. ഈ ഫുഡിന്റെ ഒരു തമാശ കേട്ടിട്ടുണ്ടോ? അത് അതുകൊണ്ട് ഞാൻ ദീർഘമായി പറയുന്നില്ല. ഫുഡിന്റെ ഒരു തമാശ, നമ്മള് പണ്ട് കാലത്തൊക്കെ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ബിരിയാണി എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ഒരു എന്താ പറയാ, നമ്മളെ ഒരു ചെറിയ പാത്രത്തിൽ ഇങ്ങനെ കൊട്ടിത്തരലായിരുന്നു. നിങ്ങൾ കുറച്ച് ആൾക്കാരെങ്കിലും കഴിച്ചിട്ടുണ്ടാവും, നല്ല ടേസ്റ്റുള്ള ബിരിയാണി. ഒരു ഇങ്ങനെ കമഴ്ത്തി തരും, അതേ ഒരാൾക്ക് ഉണ്ടാവുള്ളൂ, എക്സ്ട്രാ ആരും ചോദിക്കൂല, അത് കഴിക്കൂല. അതിൻ്റെ മേലെ നല്ല പോഷ് ആൾക്കാരാണെങ്കിൽ അതിൻ്റെ മേലെ ഒരു മുട്ടയും കൂടി ഉണ്ടാവും, അല്ലെങ്കിൽ അച്ചാറുണ്ടാവും, അത്രേ ഉണ്ടാവുള്ളൂ. ഇതായിരുന്നു നമ്മുടെ ഫുഡ്. എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ചില ആൾക്കാർക്ക് ചപ്പാത്തി മാത്രം മതി, ചില ആൾക്കാർക്ക് വെജ് മതി, ഇങ്ങനെ ചോയ്സ് ഉണ്ടായപ്പോഴാണ് നമ്മുടെ നാട്ടിൽ ബുഫേ എന്ന് പറയുന്ന ഒരു സിസ്റ്റം ഉണ്ടായത്, ബുഫേ എന്നുള്ളത്. പക്ഷെ ഇപ്പോഴും എൻ്റെ കുടുംബത്തിലൊക്കെ കാരണന്മാർ പറയും, നിർത്തിയിട്ട് ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു തരം എരപ്പാണെന്ന് പറയും. എരപ്പെന്ന് പറഞ്ഞാൽ വ്യാജരയാണ്, അങ്ങനെ കൊടുക്കരുത്, ഇരുത്തിയിട്ട് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട്. അത് പോട്ടെ, ബുഫേ വന്നത് എന്തുകൊണ്ടാ? ചിക്കൻ പറ്റാത്തവർക്ക് ബീഫ് കഴിച്ചോട്ടെ, അല്ലാത്തവർ കുറുമ എടുത്തോട്ടെ, ചപ്പാത്തി പറ്റാത്തവർ പൊറോട്ട എടുത്തോട്ടെ എന്ന് പറഞ്ഞിട്ടാണ്. എന്ന് നമ്മുടെ ഇവിടുത്തെ നാട്ടിലൊരവസ്ഥ, ഒരു പ്ലേറ്റ്, ആ പ്ലേറ്റിന്റെ അടി ചൂടാകാതെക്കാൻ വേണ്ടിയിട്ട് ഈ പ്ലേറ്റിന്റെ അടിയിൽ ഞാൻ നമ്മുടെ ഗസ്റ്റ് എത്തിയിട്ടുണ്ട്, ചൂടാകാതെക്കാൻ വേണ്ടിയിട്ട് ഒരു ടവലും കൂടി തരും. ഇപ്പൊ അത് ചൂടായിട്ടോ കനം കൊണ്ടോ താഴത്ത് പോകണ്ടെന്നുള്ള നിലക്ക് തരും. എന്നിട്ട് ഇദ്ദേഹം ഈ തല മുതൽ ഓരോന്ന് ഓരോന്ന് ഇതിലിങ്ങനെ എടുക്കും, ഓരോരോ ഫുഡ് ഐറ്റം ഇതിലിങ്ങനെ എടുക്കും. അതിന് അയാളെ മനസ്സിലുള്ളൊരു വിശദീകരണം, ഒക്കെ ഒന്ന് ടേസ്റ്റ് നോക്കാനാണെന്നാ പറയാ, എല്ലാം ഒന്ന് ടേസ്റ്റ് നോക്കാൻ എന്ന് പറഞ്ഞിട്ട് ഓരോന്ന് ഓരോന്നിങ്ങനെ എടുക്കും. കുറച്ച് biryani, chicken dry fry, mutton ഉണ്ടാവും, ബീഫ് ഉണ്ടാവും, ചെമ്മീൻ ഉണ്ടാവും. ഇത് കംപ്ലീറ്റ് എടുത്ത് ഇങ്ങനെ അവസാനം ഇവിടെ എത്തുമ്പോ, അതിന് ശേഷം കഴിഞ്ഞ ശേഷമുള്ള വേറൊരു മെനു ഉണ്ടാവും, ഞാൻ പറയുന്നില്ല. ഈ സാധനം എടുത്തിട്ട് വരുമ്പോ ഈ പാത്രത്തിൽ വലിയൊരു കുമ്പാരം സാധനമായിട്ട് ഇയാൾ ഇങ്ങനെ പോവുകയാണ്. അപ്പൊ ഇയാളൊരു ധാർമ്മിക ബോധം ഉള്ളിൽ നിന്ന് വരികയാണ്, അയ്യോ ഭക്ഷണം വേസ്റ്റ് ആക്കാൻ പാടില്ല.
സൊമാലിയയിൽ, ബോസ്നിയയിൽ, ഫലസ്തീനിലൊക്കെ പട്ടിണി കിടക്കുന്ന പാവങ്ങൾ ഉണ്ടാവുമ്പോൾ ഇത് കൊണ്ടുപോയിട്ട് ചാടാൻ പാടില്ല, അല്ലെ കൊട്ടാൻ പാടില്ല പറഞ്ഞിട്ട് ഈ സാധു ഇത് കംപ്ലീറ്റ് ആണ് കഴിക്കുകയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ ഒരു ഭാഗം ഈ സ്വീറ്റ്സും ഐസ്ക്രീം, ജിലേബി, പിന്നെ മൈസൂർ പാക്കിന്റെ സെറ്റ്. അത് പിന്നെ എപ്പോഴെങ്കിലും കിട്ടുന്നതല്ലേ. അതും ഞാനൊരു ദിവസം, ഞാൻ പീഡിയാട്രിക്സ് ആയതുകൊണ്ട് എനിക്ക് കാലറി നല്ല അറിയാം. ഞാനൊരു ദിവസം ഈ പ്ലേറ്റിൽ ഒരാൾ എടുക്കുന്ന കാലറി എത്ര ഉണ്ട് എന്ന് ഞാൻ കണക്കൂട്ടിയപ്പോൾ 5500 കാലറി ഉണ്ട് സർ. മാഡത്തിന് എക്സ്പെർട്ടാണ്. 5500 കാലറി ഈ ഒരു മനുഷ്യൻ ഒരു നേരം അടിക്കണേ. ഇതില് ആദ്യം വന്നപ്പോഴുള്ള കലക്കി കൊടുക്കണ വെള്ളം ഉണ്ടല്ലോ, അത് കൂട്ടിയിട്ടില്ല. ഒരാൾക്ക് ഒരു ദിവസം, എന്നെ പോലെയുള്ള ഒരാൾക്ക് ഒരു ദിവസം 1500 കാലറിയാണ് മൊത്തം ദിവസം ഉള്ളത്. അന്ന് ഉച്ചക്കൊരു കല്യാണം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് രാവിലെ ഭാര്യനോട് ബ്രേക്ക്ഫാസ്റ്റ് വേണ്ട എന്ന് ഇവിടെ ആരും പറയില്ല. അങ്ങനെ പറഞ്ഞാൽ പിന്നെ കല്യാണമുള്ള ദിവസം വേറൊന്നും കിട്ടൂല എന്നുള്ള കേസ് കേട്ടോ. രാവിലെ കഴിച്ചു. ഇത് കഴിഞ്ഞതിന് ശേഷം ഇയാൾ വീട്ടിലെത്തുമ്പോ സ്വാഭാവികമായും പഴംപൊരി ചായ ഉണ്ടാവും, അതും കഴിക്കും. ഏകദേശം ഒരു 6000 കാലറി ഒരു ദിവസം തിന്നുന്ന ഒരാളോട് നമ്മൾ ലൈഫ് സ്റ്റൈൽ ഡിസീസിനെ പറ്റി ക്ലാസ് എടുക്കുകയാണ്. എന്ത് അബദ്ധാണിത്? ഒരു എക്സസൈസ് ഒന്നും കാര്യമില്ല. ഇപ്പത്തെ ഏറ്റവും പുതിയ പഠനങ്ങൾ പറഞ്ഞ എക്സസൈസിലൊന്നും ഒരു കാര്യമില്ല. എന്നാ ഇൻടേക്ക് കുറക്കണം എന്നാ പറഞ്ഞത്. അകത്തേക്ക് പോകുന്നത് നിർത്തണം. ഒരാൾക്ക് 1500 കാലറി മതിയെങ്കിൽ അത് കഴിച്ചാൽ മതി ഒരു ദിവസത്തിന് മൊത്തത്തിലാണ്. അപ്പൊ ഈ ഭക്ഷണം കുറക്കാഞ്ഞാൽ, ഞാൻ സാധാരണ പറയാറുള്ള സാധനമുണ്ട്, 3 പൊടികളാണ്, വെള്ളപ്പൊടികളാണ് നമ്മളെ ചതിച്ചത്. പഞ്ചസാര, അരിപ്പൊടി, ഉപ്പുപൊടി. ഈ 3 വെള്ളപ്പൊടികളും ചതിച്ചതിന്റെ ദുര്യോഗമാണ് നമ്മളിത് അനുഭവിക്കുന്നത്. ഇത് ശരിക്കും നമ്മൾ പഠിപ്പിക്കണം, ആൾക്കാരെ, കുട്ടികളെ പഠിപ്പിക്കണം. കുറെ കാലം കഴിഞ്ഞതിന് ശേഷം ചെറിയ കുട്ടികൾക്ക് പോലും കൊടുക്കുന്ന ഫുഡിന്റെ ന്യൂട്രിറ്റീവ് വാല്യൂ നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? ഈ ഓരോ പൊടി കലക്കി കൊടുത്ത് അത് ഇതൊക്കെ കൂടി കൊടുത്തിട്ട് കുട്ടികളിങ്ങനെ വീർത്ത് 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 വരികയാണ്. ഞാൻ കണ്ടിട്ട് ചില കുട്ടികളെ കണ്ട അതിശയം തോന്നിപ്പോവും. ഇപ്പൊ അടുത്ത് എൻ്റെ അടുത്ത് ഒരു കുട്ടിയെ കാണിച്ചു, 5 വയസ്സുള്ള ഒരു കുട്ടി. ആ കുട്ടിക്ക് 45 കിലോ. ഈ കുട്ടിക്ക് 15 വയസ്സാകുമ്പോൾ ഡയബറ്റീസും ഹൈപ്പർ ടെൻഷനും വരികയാണേ. എന്നിട്ട് നമ്മൾ പറയണം എന്താണ് ഇത്, നമ്മുടെ സിസ്റ്റാണ്, കുട്ടികൾ കളിക്കാൻ പോകാത്തതുകൊണ്ടാണ്, കുട്ടികൾ ഗെയിം കൊണ്ടാണ്, ഫോണാണെന്നൊക്കെ നമ്മൾ വെറുതെ പറയാണ്. കുട്ടിക്ക് കൊടുക്കേണ്ട ഫുഡ് എന്താന്ന് നമ്മൾ തീരുമാനിക്കണം. മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ വിശദീകരിക്കും. അതേപോലെ തന്നെയാണ് നമ്മൾ സ്ക്രീനിങ് എന്ന് പറയുന്നത്. അതുകൂടി പറഞ്ഞാൽ ഞാൻ അവസാനിക്കും. സ്ക്രീനിങ്ങിന്റെ കാര്യത്തിൽ നമ്മളെ മലയാളികൾ, ഡോക്ടർ, ഞാൻ IMAന്റെ പ്രതിനിധി കൂടിയാണ്, ഡോക്ടർമാരടക്കമുള്ള ആൾക്കാർക്ക് യാതൊരു ശ്രദ്ധയില്ല. നീര് വരുമ്പോഴാണ് നമുക്ക് കിഡ്നിന്റെ ടെസ്റ്റ് ഒന്ന് ചെയ്തു നോക്കാന്ന് പറയുന്നത്. അപ്പോഴേക്ക് ഈ സാധനം മുഴുവൻ ഡാമേജ് ആയിട്ടുണ്ടാവും.
ജോയിന്റ് പെയിൻ വരുമ്പോഴാണ് നമുക്ക് യൂറിക് ആസിഡിനെ പറ്റി ഓർമ്മ ആകുന്നത്. നേരെ തിരിച്ച് എന്തായാലും പൈസ ചെലവാക്കണം. നമ്മൾ എല്ലാ പ്രാവശ്യവും ഞാനൊക്കെ പേഷ്യൻസിനോട് പറഞ്ഞിട്ട് ഈ നോമ്പും കാലം വരുന്നതിന് തൊട്ട് മുമ്പ് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ ജനുവരി 1-ാം തീയതി എല്ലാവരും പോയിട്ടൊന്ന് സ്ക്രീനിങ് ചെയ്താൽ ഒരുപാട് രോഗങ്ങൾ നമുക്ക് മുൻകൂട്ടി കണ്ടെത്താൻ പറ്റും. ഈ മുൻകൂട്ടി കണ്ടെത്തുന്നതിന് ഇപ്പോ ജീനോമിക്സ് എന്ന് പറയുന്ന പുതിയൊരു സയൻസ് കൂടിയുണ്ട്. ജനിതകമായി നമുക്ക് കണ്ടെത്താൻ പറ്റും. അതിന് പ്രെഡിക്റ്റീവ് ജീനോമിക്സ് എന്നാണ് പറയാ. എനിക്ക് സ്ട്രോക്ക് വരുമോ, എനിക്ക് കിഡ്നി ഫെയിലിയർ വരുമോ, എനിക്ക് ലിവർ ഫെയിലിയർ വരുമോ, എനിക്ക് ക്യാൻസർ വരുമോ എന്ന് മുൻകൂട്ടി ടെസ്റ്റ് ചെയ്യാനുള്ള സംവിധാനം വരെ ഇവിടെ ഉണ്ട്. അപ്പോഴാണ് ഷുഗർ എപ്പോഴും നോക്കണം സാറേ, ഗുളികാണ്ട് കുടിച്ചാൽ പോരെ നമുക്ക് തോന്നുന്നത്. അപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ സമയം ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനും സ്ക്രീനിങ്ങിനും വേണ്ടി ചെലവഴിച്ചാൽ നമുക്ക് ഈ സാധനം കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. അല്ലെങ്കിൽ നമ്മുടെ ജീവിതകാലം മുഴുവൻ ഗുളിക കാലമായി മാറും. കാരണം ഗുളിക കാലത്താണ് ഇപ്പൊ നമ്മളൊക്കെ ജീവിക്കുന്നത്, ഗുളികൻ കാലഘട്ടത്തിലാണ് ഇപ്പൊ നമ്മളുള്ളത്. അത് നമ്മൾ മാറിയിട്ട് വളരെ കൃത്യമായി ഇതിനു വേണ്ടിയിട്ടുള്ള മോട്ടിവേഷനും ക്ലാസ്സുകളും, അതേപോലെ ഇപ്പോ നമ്മുടെ ശ്രീമതി ശ്രുതി കിഷോറിനെ പോലുള്ള ആൾക്കാരുണ്ട്. സുംബ ഡാൻസ് എന്ന് പറഞ്ഞുകൊണ്ട് സ്ത്രീകളുടെ വെയിറ്റ് കുറക്കാൻ അല്ലെ, ഇങ്ങനത്തെ പരിപാടികളൊക്കെ നമ്മൾ നടത്താറുണ്ട്. ഇതൊക്കെ നമ്മൾ നടത്തണം. ബാക്കി എന്തിനൊക്കെ നമ്മൾ പോയി നിൽക്കുന്നുണ്ട്? അത്തരം പരിപാടികൾ എന്നാൽ അതൊക്കെ ഈ ഡാൻസും അല്ലെങ്കിൽ ഈ എക്സസൈസിനേക്കാളൊക്കെ ഉപരിയായി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഇൻടേക്ക് കുറക്കുക. ടേസ്റ്റുള്ള സാധനം കുറച്ചേ തിന്നാൻ പാടുള്ളൂ. നേരെ തിരിച്ചാണ് നമ്മൾ ടേസ്റ്റുള്ളത് കൂടുതൽ തിന്നുന്നത്, ടേസ്റ്റുള്ളത് കുറച്ചേ തിന്നുള്ളൂ. അത് ഇടയ്ക്കിടയ്ക്ക് തിന്നാൽ മതി, 3 ദിവസം കൂടുമ്പോൾ തിന്നാൽ മതി. അങ്ങനെ ഈ ഫുഡിൽ ലൈഫ് സ്റ്റൈലിൽ നല്ല മാറ്റം വരുത്തിക്കൊണ്ട് ഇത്തരം പരിപാടികൾക്ക് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ എല്ലാ പിന്തുണയും കൂടെ ഉണ്ടാകും, IMAയും ഘടകങ്ങളും ഒക്കെ ഉണ്ടാകുമെന്ന് ഉറപ്പു തന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.